Kasaragod ഹനാൻ ഷായുടെ സംഗീത പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും നിരവധി പേർക്ക് പരിക്ക്. ജില്ലാ പോലീസ് മേധാവി നേരിട്ടെത്തി പരിപാടി നിർത്തിവെപ്പിച്ചു. ആളുകളെ
സുഹൃത്തുക്കളെ, നമ്മുടെ വേടൻ ശേഷം ദാ ഹനാൻ എന്ന് പറയുന്ന ആ ഒരു പാട്ടുകാരൻ കൂടി നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ദമാമിലെങ്ങാണ്ട് പോയിട്ട് നേരം പോലെ മൈക്കും കുത്താനുള്ള ചരടുകളും മറ്റൊന്നും കിട്ടാത്തതുകൊണ്ട് പാട്ട് നിർത്തിവെച്ച് പോരേണ്ടി വന്ന ഒരു പാട്ടുകാരന്റെ പേരാണ് ഹനാൻ. ഇനി ഹനാൻ ആരാണെന്ന് അറിയാത്ത ആളുകൾക്ക് ചിറപുഞ്ചി മഴയത്ത് എന്ന പാട്ടൊക്കെ കേട്ടിട്ടുണ്ടാ? ആ പാട്ടിന്റെ ആളാണ് ഹനാൻ. എന്തൊക്കെ സുഹൃത്തുക്കളെ, ഹനാൻ കഴിഞ്ഞ ദിവസം ഇതാ കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ കാസർഗോഡ് ഒരു പരിപാടി അവതരിപ്പിക്കാൻ പോയി. ആ കാസർഗോഡ് പരിപാടിയിൽ ആളുകൾ കൂടി പ്രശ്നമായി, തല്ലായി. അല്ലെങ്കിൽ നമ്മുടെ ഈ പാട്ട് കേൾക്കാൻ പോകുന്ന ഈ പുതിയ ജൻസി പിള്ളേർക്ക് യാതൊരുവിധ എന്താ പറയുക സെൻസും ഇല്ലാന്നൊക്കെ തോന്നിപ്പോകുന്നുണ്ട്. എന്ന് വെച്ച് സിവിക് സെൻസ് ഇല്ല എന്നുള്ളതാണ്. ഒരു പാട്ട് കേട്ട് ആസ്വദിക്കാം, തുള്ളാം, പക്ഷേ അത് ആരാന്റെ നെഞ്ചത്തേക്കായി കഴിഞ്ഞാൽ നാട്ടുകാരെടുത്ത് മേറും. ആ മേറേന്റെ ഭാഗമായിട്ട് അവസാനം പോലീസ് കിടന്ന് മേഞ്ഞു. ആ മേഞ്ഞലിന്റെ ശബ്ദം നമ്മൾ ആദ്യമായിട്ട് കേട്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്നുകൂടി കേൾക്കാമെന്നേ കേട്ടോക്ക്.
കാസർഗോഡ്
പേടിക്കണ്ട, പ്രശ്നം ഉണ്ടാക്കി ഏതൊരുത്തനെ പോലീസുകാർ പിന്നാലെ വിടുന്നാലെ അടിയടിച്ചതാ. അതിനാണ് ലവൻ കിടന്നിട്ട് ഇങ്ങനെ അലറുന്നത്, കൊന്നേ കൊന്നേ എന്ന് പറഞ്ഞിട്ട്. കാരണം ആ വാക്കിന് വലിയ ശക്തി ഉണ്ട്, തൊട്ടപ്പുറത്ത് പോലീസാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ട് അത് വലിയ എഫക്റ്റ് ഉണ്ടായിരിക്കും. എന്തായാലും സംഗതി എന്താന്നേക്കാം
ഹനാൻ ഷായുടെ സംഗീത പരിപാടിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും നിരവധി പേർക്ക് പരിക്ക്. ജില്ലാ പോലീസ് മേധാവി നേരിട്ടെത്തി പരിപാടി നിർത്തിവെപ്പിച്ചു. ആളുകളെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തി വീശി.
നോക്കൂ. നമ്മുടെ കേരളത്തിൽ പക്ഷേ ഇത് രണ്ടാമതാണ്. ആദ്യമായിട്ട് വേടനാണ്. വേടന്റെ പരിപാടിക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഒരു സ്ഥലത്ത് സ്റ്റേജിലേക്ക് മണ്ണടക്കം വാരിടുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പോലീസുകാർ വന്നിട്ട് അടിച്ചൊതുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ പാട്ട് കേൾക്കാൻ വരുന്നവര് വേറൊരു തരം മൂഡിലാണെന്ന് വരുന്നു തോന്നുന്നുണ്ട്. അവർക്ക് പാട്ട് കേൾക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് ഈ പാട്ട് പാടുന്നവന്റെ മുമ്പിൽ കിടന്നിട്ട് വേറെന്തെങ്കിലും ഗോഷ്ഠികൾ കാണിക്കുക. ഈ അടുത്ത സമയത്ത് ഏതൊരു പാട്ടുകാരൻ വേടൻ വരാൻ കുറച്ച് താമസിച്ചതിന്റെ ഭാഗമായിട്ട് അവിടെ പാടിക്കൊണ്ടിരിക്കുന്ന നാട്ടുകാരനെ പച്ചത്തെറിയാ വിളിച്ചേ. ഞാൻ പറയുന്നില്ല, പച്ചത്തെറിയാ വിളിച്ചേ. നോക്കൂ, എന്ത് സെൻസാണുള്ളത്, എന്ത് സിവിക് സെൻസാണ് ഈ ഒരു എന്താണ് പാട്ട് കേൾക്കാൻ പോകുന്ന ഈ ആരാധക വൃന്ദന്മാർക്കുള്ളത്. ഇനി ഹനാന്റെ പാട്ട് കേൾക്കാ എത്ര മാന്യന്മാരേക്ക് പാട്ട് കേൾക്കാന്നേ. ഹനാൻ പാടുമ്പോ ചിറ പുഞ്ചി മഴയത്ത് അതങ്ങനെ തന്നെ ഒരുമിച്ച് പാടാൻ ആഗ്രഹിക്കുള്ളത് അങ്ങനെ പാടട്ടെന്നേ എന്ന് വിചാരിച്ച പോരെ. പക്ഷെ ഇത് അതല്ല സംഭവിക്കുന്നേ. ജില്ലാ പോലീസ് മേധാവിയൊക്കെ വന്നിട്ട് സ്റ്റേജിൽ കയറിയിട്ട് ഈ പരിപാടി നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആ ഒരു പ്രസ്താവന നടത്തേണ്ട വരുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായെങ്കിൽ എന്തൊരു ഭീകരമായിരിക്കും.
എന്തൊരാൾക്കൂട്ടമായിരിക്കും.
സമീപമുള്ള ഒരു ഗ്രൗണ്ടിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇവിടെ ഇതിനോടനുബന്ധിച്ച് പ്രദർശനവും ഉണ്ടായിരുന്നു. ഇത് ഇന്നത്തെ അവസാന ദിവസമാണ്. അങ്ങനെയാണ് ഈ ഹനാൻഷായുടെ സംഗീത പരിപാടി നടക്കുന്നത്. ഇതിൽ ഈ ഗ്രൗണ്ട് എന്ന് പറയുന്നത് വളരെ കുറച്ച് ആളുകളെ മാത്രം ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നാണ്. അപ്പോൾ ഉള്ളിലുള്ള ആളുകളെക്കാൾ കൂടുതൽ ആളുകൾ പുറത്ത് കാത്തു നിൽക്കുന്ന ഒരവസ്ഥ വന്നു. അങ്ങനെ തിക്കും തിരക്കുണ്ടാവുകയായിരുന്നു. ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത് 15-ലധികം ആളുകളെ ഇപ്പോൾ ഈ അസ്വസ്ഥത തുടർന്ന് വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ തിരക്ക്
എങ്ങനെയുണ്ട് നമ്മളെ വിജയുടെ പരിപാടിക്ക്? എങ്ങനെ ഇങ്ങനെ വന്നിരുന്നിട്ട് ആളുകൾ മരണം സംഭവിച്ചതാണ്. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ സംഭവിക്കുകയാണെങ്കിൽ അവിടുത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അവിടെയുള്ള മറ്റുള്ള എല്ലാ തരം ഡിപ്പാർട്ട്മെന്റുകളും ഉദ്യോഗസ്ഥന്മാർക്ക് എട്ടിന്റെ പണിയായിരിക്കും കിട്ടുക. അവന്മാരിതെല്ലാം അറിഞ്ഞിട്ടാണോ? hanansha എന്ന് പറയുന്ന പാട്ടുകാരൻ വരുന്നു, ഒരു ചെറിയ കുഞ്ഞ്. ഒന്നാമത് ഹനാൻ ഷാനിക്ക് ഇപ്പൊ ഒരു വലിയ ഒരു എന്താണ് ഒരു ആരാധക വൃന്ദമുണ്ട്. അപ്പൊ ഈ ചങ്ങാതിയുടെ പാട്ടൊക്കെ വെക്കുന്ന സമയത്ത് അത് അത്യാവശ്യം വലിയ ഗ്രൗണ്ടിൽ വെക്കേണ്ടെന്നേ, ഗംഭീരമായ ഗ്രൗണ്ടിൽ വെക്കണ്ടേ. ഇത് അകത്തുള്ളതിനേക്കാൾ പുറത്താളുകൾ കൂട്ടം കൂടി നിൽക്കുന്നു. ലവന്മാരെല്ലാം കൂടി തള്ളിക്കയറിയിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കുന്നു. ആ തള്ളയിൽ എത്ര പേര് മരിക്കാം. ഇപ്പൊ തന്നെ നോക്കൂ, ഒരുപാട് പേര് ഹോസ്പിറ്റലാണ്, അഡ്മിറ്റാണ്.
നിയന്ത്രണ വിധേയമാണ്. പോലീസ്, ജില്ലാ പോലീസ് മേധാവി തന്നെ നേരിട്ടെത്തി സ്റ്റേജിലെത്തി അനൗൺസ് ചെയ്യുകയായിരുന്നു, പരിപാടി നിർത്തിവെക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് ഈ കൂടിയിരുന്ന ആളുകൾ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. അങ്ങനെ അവരെ പിരിച്ചുവിടാൻ വേണ്ടി പോലീസ് ലാത്തി വീശുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഏതായാലും ഇപ്പോൾ ഈ പരിക്കേറ്റവരുടെ നില ആരുടെയും ഗുരുതരമല്ല എന്നാണ് നമുക്കറിയാൻ പറ്റുന്നത്. പലർക്കും ശ്വാസതടസ്സം ഉണ്ടാവുകയും മറ്റ് അസ്വസ്ഥതകൾ ഉണ്ടാവുകയും ചെയ്തതിനെ തുടർന്നാണ് ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്.
എങ്ങനെയുണ്ട്? പലർക്കും ശ്വാസ തടസ്സവും മറ്റും ഉണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നത്. ഞാനതില് ഒരിക്കൽ ആ വിജയുടെ പ്രോഗ്രാമിന്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ പറഞ്ഞു പോയതാണ്. നമ്മളൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ ഒരു സ്ഥലം കണ്ടാൽ തന്നെ ഒരു സാമാന്യ ബോധമെങ്കിലും മനുഷ്യർക്കുണ്ടായിരിക്കണം. നോക്കൂ, നമ്മുടെ നാട്ടിൽ ബോട്ടപകടങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, ഒരുവന്റെയും ഒറ്റ ഒരുത്തന്റെയും നെഞ്ചത്ത് ആ ഒരു സേഫ്റ്റി ജാക്കറ്റും മറ്റും ഉണ്ടാവില്ല. എന്തെങ്കിലും നമ്മുടെ സാധാരണ മീനിയൽ ജോബ്സ് ഒക്കെ ചെയ്യുന്ന ആളുകളുടെയൊക്കെ കാര്യം നോക്കിക്കൂ, സേഫ്റ്റി ആക്കിയിട്ട് അവർക്ക് വേണ്ട ഡ്രസ്സുകളോ സേഫ്റ്റി ഷൂസുകളോ സേഫ്റ്റിയുടെ ഭാഗമായിട്ട് അവർ ധരിക്കേണ്ട ക്യാപ്പുകളോ തൊപ്പികളോ ഹെൽമെറ്റുകളോ ഒന്നും ധരിച്ചിട്ടുണ്ടാവില്ല. സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ പോലും ഹെൽമെറ്റ് ധരിക്കാത്ത ആളുകളാണ്. മുമ്പിലിരിക്കുന്ന ഹെൽമെറ്റ് ധരിച്ചിട്ടുണ്ടാവും. ആ പോലീസ് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം അവിടെ പുറകിലിരിക്കുന്ന ആളായാലും പെണ്ണായാലും ഹെൽമെറ്റ് ഉണ്ടാവില്ല. നോക്കൂ, ഒരു പ്രോഗ്രാമിന് നമ്മൾ പോകുന്ന ഹനാനായാലും വേടനായാലും ആരായാലും ഇത് ഈ പാട്ടിനേക്കാൾ അപ്പുറത്തൊക്കെ നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന നമ്മുടെ ജീവനല്ലേ? എന്താ സംശയമുള്ളത്? നമുക്ക് ഇമ്പോർട്ടൻസ് നമ്മുടെ ജീവന് തന്നെയല്ലേ? ആ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാത്ത മനുഷ്യന്മാരായിട്ട് ഇവന്മാരൊക്കെ മാറുന്നുണ്ടല്ലോ. ആർക്കാണ് നിങ്ങൾ വില കൊടുക്കുന്നത്? വിജയിനെ കാണുക എന്ന് പറഞ്ഞ പരിപാടിക്കാണോ? ഹനാനെ കാണുക എന്ന് പറഞ്ഞ പരിപാടിക്കാണോ? വേടനെ ഒന്ന് കാണുക, വേടനെ കണ്ടു കഴിഞ്ഞാൽ, ഹനാനെ കണ്ടു കഴിഞ്ഞാൽ, വിജയനെ കണ്ടു കഴിഞ്ഞാൽ ജീവിതം അങ്ങോട്ട് പുഷ്പിച്ചോ? എനിക്ക് മനസ്സിൽ എജ്ജാതി വർഗങ്ങളാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ തിരക്കിന്റെ ഇടയിൽ പോയിട്ട് ശ്വാസം മുട്ടലുണ്ടായതിന്റെ ഭാഗമായിട്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നത് എന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എന്ത് ഭീകരമായ തിരക്കായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. ഒന്ന് ഇമാജിൻ ചെയ്താൽ അത്തരം തിരക്കിൽ പെട്ടുപോയെങ്കിൽ അത് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. അത് നിയന്ത്രണ വിധേയമാകുക വളരെ പ്രയാസമാണ്. പ്രോഗ്രാം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഇമാതിരി വക ടീംസ് ഒരുത്തം പോലും അവിടുന്ന് വിട്ടുപോയില്ല. അവസാനം ലാത്തി പ്രയോഗിക്കേണ്ടി വന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കൊന്നേ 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 എന്ന് പറയുന്ന ഏതൊരു വാട് ചെങ്ങായി കിടന്നു അല്ലർ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കിട്ടിയിട്ടുണ്ടായിരിക്കും, അത്ര തന്നെ. ഇത്രയുള്ള എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഏത് ഹനാനായാലും കുഴപ്പമില്ല, ഏത് വേടനായാലും കുഴപ്പമില്ല, നമുക്ക് ജീവിതം, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് നമ്മുടെ ജീവിതമാണ്. അതിനെ ഇങ്ങനെ അമ്മാനമാടാൻ വിട്ടുകൊടുക്കരുത്. അവിടെ തിരക്ക് കണ്ടു കഴിഞ്ഞാൽ ഇതൊരു അപകടകരമായ സംഭവമാണ്, ഇനി ആള് കൂടാം, ഇവിടെ നിൽക്കുന്ന അത്ര പന്തിയല്ല, കുടുംബത്ത് പോവാം, ഉള്ള കഞ്ഞി കുടിച്ച് ജീവിക്കാം, എന്ത് തീരുമാനിക്കല്ലേ വേണ്ടേ? ഇതൊക്കെ എന്നാ ഇനി ബോധ്യമാവുമെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല.